യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ അബിൻ വർക്കിക്കെതിരെ രാഹുൽ അനുകൂലികൾ. അബിനെ കട്ടപ്പയാക്കിയാണ് വിമർശനം. തോളിൽ കൈയിട്ട് നടന്നവന്റെ കുത്തിന് ആഴമേറുമെന്നാണ് വിമർശനം. രാഹുലിനെതിരെ നീക്കത്തിന് പിന്നിൽ മാധ്യമങ്ങളും C P M B J പിയോ അല്ല, നമുക്കിടയിലുള്ള കട്ടപ്പമാർ എന്നും വിമർശനമുയർന്നു. ഏറ്റുമുട്ടൽ ശക്തമായതോടെ നേതാക്കൾ ഇടപെട്ട് ഗ്രൂപ്പിൽ സന്ദേശമയക്കുന്നതിന് നിയന്ത്രണമേർപ്പെടുത്തി. രാഹുലിന്റെയും ഷാഫി പറമ്പിലിന്റെയും അടുത്ത അനുയായിയായ വിജിൽ മോഹൻ അടക്കമുള്ളവരാണ് വിമർശനമുയർത്തിയത്. കെ ആർ സാജു വിവരങ്ങൾ നൽകും. സാജു, എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് പിന്നാലെ, വിവാദങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിലുള്ള തർക്കം അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണോ?
ദിവ്യ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ വന്ന ദിവസം രാത്രി തുടങ്ങിയ പോരാണ്. ആ പോരിങ്ങനെ വിവിധ തലത്തിലേക്ക് പോവുകയാണ്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അടക്കമുള്ള ആവശ്യം ഉയർന്ന ഗ്രൂപ്പ് കൂടിയാണ്. ഇപ്പോൾ ആ ഗ്രൂപ്പിൽ ഏതായാലും നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നേതാക്കൾ തമ്മിലുള്ള തമ്മിലടി തുടരുകയാണ്. ഇന്ന് അബിൻ വർക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു നീക്കം. തോളിൽ കൈയിട്ട് നടന്നവന്റെ കുത്തിന് ആഴമേറും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് പ്രത്യക്ഷപ്പെട്ടത്. പുറകിൽ നിന്ന് കുത്തുന്ന കട്ടപ്പയായൊക്കെ ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്ററുകളും ഒക്കെ വന്നിട്ടുണ്ട്. അത് അബിൻ വർക്കിയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ രാഹുൽ അനുകൂലികളാണ് ഇത്തരം നീക്കങ്ങൾ നടത്തിയിരുന്നത്. രാഹുലിനെതിരെയുള്ള നീക്കത്തിന് പിന്നിൽ കട്ടപ്പമാരാണ് എന്ന വിമർശനമൊക്കെയാണ് ഗ്രൂപ്പിൽ ചിത്രസഹിതം പങ്കുവയ്ക്കുന്നത്. രാഹുലിന്റെ രാഹുലിനെതിരായ നീക്കത്തിന് പിന്നിൽ മാധ്യമങ്ങളോ സി പി എമ്മോ ബി ജെ പിയോ ഒന്നും അല്ല എന്നൊക്കെയാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. നമുക്കിടയിൽ തന്നെ കട്ടപ്പമാർ ഉള്ളപ്പോൾ എങ്ങനെ ഈ സംഘടന മുന്നോട്ട് പോകാൻ കഴിയും? കാലം എല്ലാത്തിനും കണക്ക് ചോദിച്ചേ കടന്നു പോകുകയുള്ളൂ എന്ന് പറയുന്നു. ഒപ്പം ഈ ചതിയിൽ ഇല്ലാതായത് ഒരു വ്യക്തിയില്ല വ്യക്തിയല്ല പാർട്ടിയാണ് എന്നൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിനകത്ത് പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ അയച്ചത് രാഹുലിന്റെയും ഷാഫി പറമ്പിലിന്റെയൊക്കെ പ്രധാനപ്പെട്ട അനുയായികളിൽ ഒരാളായ വിജിൽ മോഹൻ അടക്കമുള്ളവരായിരുന്നു. തുടർന്ന് ഈ അടി ഇങ്ങനെ മൂർച്ഛിച്ചപ്പോൾ നേതാക്കൾ ഇടപെട്ട് ഇപ്പോൾ അഡ്മിൻ ഓൺലിയൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും യൂത്ത് കോൺഗ്രസിലെ പുതിയ അധ്യക്ഷനെ തെരഞ്ഞ് നടക്കുന്നു. അതിനിടയിൽ ആ അധ്യക്ഷനെ തങ്ങളുടെ ഭാഗത്തുള്ളവർക്ക് ലഭിക്കണം എന്ന് മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ രംഗത്ത് വരുന്നു. അതിനിടയിലാണ് തീർത്തിട്ടും തീരാത്ത തല്ല് ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഗ്രൂപ്പിൽ.
യെസ്, അതാണ് സാജു, ഈ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വലിയ രീതിയിൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് അബിൻ വർക്കി. ഒരുപക്ഷെ അതുകൊണ്ടുകൂടിയായിരിക്കാം അല്ലെ അബിൻ വർക്കിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിമർശനങ്ങൾ, നീക്കങ്ങളൊക്കെ നടക്കുന്നത്?
ആ സ്വാഭാവികമായും അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ചു ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തിലധികം വോട്ട് നേടിയ ആളാണ് അബിൻ വർക്കി. അന്ന് രണ്ടാമതെത്തി സംസ്ഥാന ഉപാധ്യക്ഷനായി മാറുകയായിരുന്നു. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തിരഞ്ഞെടുപ്പ് രീതി അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ അതിനുശേഷം പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തോടെ ഏറ്റവും കൂടുതൽ ചേർന്ന് നിന്നൊക്കെ പ്രവർത്തിച്ചിരുന്ന ആളാണ് അബിൻ വർക്കി. പക്ഷേ ഇപ്പോൾ രാഹുൽ അനുകൂലികൾ പറയുന്നത് ഇത്തരം നീക്കങ്ങൾക്കൊക്കെ പിന്നിൽ അബിൻ വർക്കി കൂടിയുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് രാഹുൽ അനുകൂലികൾ ഇപ്പോൾ ഗ്രൂപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവർ അബിൻ വർക്കി എങ്ങാനും ഇനി രമേശ് ചെന്നിത്തല സ്വാഭാവികമായും അബിൻ വർക്കിക്കെതിരെ അബിൻ വർക്കിക്ക് വേണ്ടി അദ്ദേഹത്തെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടെങ്കിൽ അതുകൂടി അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരിക്കും രാഹുൽ അനുകൂലികൾ അബിൻ വർക്കിക്കെതിരെ നീങ്ങുന്നത് എന്നുകൂടി നമ്മൾ കണക്കുകൂട്ടേണ്ടതുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻഗണനയുള്ള പട്ടികയിൽ ഒന്നാം സ്ഥാനമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അബിൻ വർക്കിയുടെ പേര്. സാമുദായിക പരിഗണനകളൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ പരിഗണിക്കപ്പെട്ട പെടുന്ന പ്രധാനപ്പെട്ട മൂന്ന് പേരിൽ ഏറ്റവും അവസാനത്തെ ആളായി മാത്രമേ അബിൻ വർക്കിയെ കണക്കാക്കാൻ കഴിയുള്ളൂ. പക്ഷേ അബിൻ വർക്കി പുറകിൽ നിന്ന് കുത്തി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ രാഹുൽ അനുകൂലികൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ദിവ്യ,
യെസ് സാജു, ഈ തമ്മിലടിയിലും തർക്കത്തിലുമൊക്കെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് കഴിഞ്ഞില്ലേ?
ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ തന്നെ നേതാക്കൾ ഇടപെട്ടുകൊണ്ടാണ് ആ ഗ്രൂപ്പിൽ ഇപ്പോൾ സന്ദേശങ്ങളൊന്നും ഇനി അയക്കരുത് എന്ന നിലയ്ക്ക് അത് അഡ്മിൻ ഓൺലിയാക്കി മാറ്റിയിരിക്കുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ആദ്യം നമ്മൾ തന്നെയായിരുന്നു ആ വാർത്ത പുറത്തുവിട്ടത് കൊച്ചിയിൽ നിന്നും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന അന്ന് രാത്രി തന്നെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ ഒരു നീണ്ട ശബ്ദ സന്ദേശം തന്നെ ആ ഗ്രൂപ്പിൽ ഇട്ടിരുന്നു. അതായത് ഇതിങ്ങനെ വരുന്ന വെറുതെ വരുന്ന ആരോപണമായി കണക്കാക്കാൻ പറ്റില്ല, അത് ഇക്കാര്യത്തിൽ നടപടികൾ വേണം എന്ന തരത്തിലേക്കായിരുന്നു പോയത്. പിന്നീട് രാജി ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാജി ആവശ്യപ്പെട്ടത് പോലും ആ ഗ്രൂപ്പിനുള്ളിലായി നിന്നായിരുന്നു ആദ്യമായി. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടി വന്നതോടെ അദ്ദേഹത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന നിലയുറപ്പിച്ചിട്ടുള്ള ആളുകൾ പ്രകോപിതരാണ്. പുതിയൊരു അധ്യക്ഷൻ വന്നാൽ അവരുടെ സ്വാധീനം എന്തായിരിക്കും സംഘടനയ്ക്കുള്ളിൽ എന്നതടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാലത്ത് കാലത്ത് ഏകപക്ഷീയമായി അദ്ദേഹവും അദ്ദേഹത്തിനൊപ്പമുള്ളവരുമാണ് സംഘടന എന്ന നിലയ്ക്ക് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയി എന്നതടക്കമുള്ള വിമർശനങ്ങളുള്ളതാണ്. സ്വാഭാവികമായും അങ്ങനെ സ്വാധീനം നഷ്ടപ്പെടും എന്ന് കരുതുന്നവർ അടുത്ത സ്വാധീനം വരാൻ സാധ്യതയുള്ളവരെ ഇപ്പോഴേ അറ്റാക്ക് ചെയ്ത് നിർത്തുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ശരി, യെസ്, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയും തർക്കവും അങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്.
ഇത്.
വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് വിമർശനങ്ങളുമൊക്കെ ഉയർന്നു വരുന്നത്. വിവരങ്ങളാണ് കെ ആർ സാജു നൽകിയത്.